പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ ഉത്തരം തന്നരുള എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ, എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. താതനും മാതാവും നീ എനിക്കല്ലാതെ, താതനും മാതാവും നീ എനിക്കല്ലാതെ, ഭൂതലം തന്നിലേ വേറാരുമൻ ആതങ്കം നീക്കിടുവാൻ, വേറാരുമൻ ആതങ്കം നീക്കിടുവാൻ.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. നിത്യതയിൽ നിന്നുള്ള അത്യന്ത സ്നേഹത്താൽ, നിത്യതയിൽ നിന്നുള്ള അത്യന്ത സ്നേഹത്താൽ ശത്രുതയെ അകറ്റി എനിക്കു നീ പുത്രത്വം തന്നതിനാൽ, എനിക്കു നീ പുത്രത്വം തന്നതിനാൽ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. നീ ഞങ്ങളുടെ സങ്കേതമായി ബലമായി നാൾ തോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവായിരിക്കാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി മുഴുവൻ ഞങ്ങളെ സൂക്ഷിച്ചു, നിന്റെ മഹാകരുണയ്ക്കായ സ്തോത്രം. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ രക്തത്താൽ മുദ്രയിടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് ദേശത്തെ ദേശനിവാസികളെല്ലാം സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളിൽ, യാത്രകളിൽ, ശുശ്രൂഷകളിലൊക്കെ വലിയ ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ ദൈവമിടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നീ ചെയ്യുന്ന സകല ഉപകാരങ്ങൾക്കും നന്ദിയോടെ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഇന്ന് പകലിൽ ജീവിപ്പാൻ എല്ലാ കൃപകളും നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ, കുഞ്ഞുങ്ങൾ എല്ലാവരുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ കർത്താവെ, സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാവരുടെ മേലും ദൈവിക സാന്നിധ്യം ഉണ്ടാകണമേ. ദൈവകൃപയിൽ പൊതിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി കാര്യങ്ങളിൽ കർത്താവ്, അവരുടെ ശുശ്രൂഷകളിൽ, അവരുടെ യാത്രകളിലൊക്കെ ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. വഷളത്വം നിറഞ്ഞ തലമുറയിൽ ജീവിക്കുമ്പോൾ അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ പകരണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുക്കണമേ. വിശേഷാൽ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, ദൈവമേ, അവർക്ക് നന്നായി പരീക്ഷ എഴുതുവാൻ കൃപ കൊടുക്കണമേ. നല്ല ഭാവികൾക്കുടമയായി തീരുവാൻ ദൈവം ഇടയാക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥന. എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. പഠനത്തിനായി വിവിധ സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, മറ്റു ഉപരിപഠനങ്ങൾക്കായി വിദേശ രാജ്യങ്ങളിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെല്ലാം ദൈവം സൂക്ഷിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് പകലിൽ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും ഭൗതിക നന്മകളും അവരുടെ മേൽ പകർന്നു കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. നിൻ്റെ ദേശത്തിൽ കർത്താവ് പല സ്ഥലങ്ങളിൽ കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്ത ദൈവദാസന്മാർക്കായ സ്തോത്രം. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവർക്ക് കർത്താവ് നിൻ്റെ വേല ചെയ്യുവാൻ ആവശ്യമായ ദൈവിക കൃപ വീണ്ടും പകരണമേ. അവരുടെ യാത്രകളിൽ ദൈവിക സാന്നിധ്യമുണ്ടാകണമേ. ഹല്ലേലൂയ. അവരുടെ വാഹനങ്ങളെ ദൈവം സൂക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് വേണ്ടി അനേകാത്മാക്കളെ നേടുവാൻ ഈ ദിവസങ്ങൾ അവരെ സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുസാന്നിധ്യം അവരുടെ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിക്കുന്ന അനേകരുണ്ട് കർത്താവെ. കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. തലമുറകളെ ചൊല്ലി ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്നവരുണ്ട് കർത്താവെ. ഹാലേലു. വിവാഹശേഷം തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. ഹാലേലു. വിവാഹം നടപ്പാൻ കർത്താവ് ബുദ്ധിമുട്ടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അങ്ങനെ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് കർത്താവെ. ഹാലേലു. നല്ല ഭവനമില്ലാതെ, ജോലിയില്ലാതെ, വാഹനമില്ലാതൊക്കെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. അവരുടെ വിഷയങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമേ. അവരുടെ ഏത് വിഷയമായിരുന്നാലും ഈ പ്രഭാതത്തിൽ കർത്താവെ അവരോട് മനസ്സലിവ് കാണിച്ച് ഇന്ന് സന്തോഷത്തോടെ ജീവിപ്പാൻ കൃപ കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ എല്ലാ വിലാപ ഭവനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം ദുഃഖത്തോടും നിരാശയോടും ഭാരത്തോടുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ആശ്വസിപ്പിക്കണമേ. സ്വർഗീയ വചനത്തിലാൽ അവരെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം നൽകി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൽ പ്രത്യാശയുള്ളവരെ തീരുവാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ കൃപ തരണമേ. കർത്താവെ, എല്ലാ നന്മകളും നൽകി തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൃക്കരത്തിലേക്ക് സമ്പൂർണ്ണമായി സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.